പാലപറമ്പ് UP school റോഡാണിത്. വളരെ പ്രധാനപ്പെട്ട റോഡാണ്. സ്കൂള്, അതുപോലെ തന്നെ സബ് സെന്റർ, ഗർഭിണികളും കുട്ടികളൊക്കെ സബ് സെൻ്ററിലേക്ക് വരേണ്ട, നടക്കാൻ പോകേണ്ട, നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഇതിപ്പോൾ ഇങ്ങനെ പേച്ചടച്ചിക്കണം, കുറച്ച് മണ്ണും ഇതൊക്കെ ഇട്ടുകാണ്ട്. 10 വർഷത്തിന് മുമ്പ് നടന്ന പണിയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ട് ഇവനങ്ങനെ ഗതാഗതമല്ല, യോഗ്യമല്ലാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നതുണ്ടായിന്, ചളിയായിട്ടും പൊടിയായിട്ടൊക്കെ. അപ്പോൾ ഇതിലൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഒരു പുനരാലോചന നമ്മുടെ നാട്ടിലെ വോട്ടർമാർ നടത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ 10 വർഷമായി LDF ഭരിക്കുന്ന വള്ളിക്കെട്ട് വാർഡിലെ പാലപറമ്പ് UP school health centre റോഡും പുല്ലോട് വള്ളിക്കെട്ട് റോഡിൻ്റെയും ദയനീയാവസ്ഥയാണ് നാം കണ്ടത്. ഇത് ഇനിയും തുടരാൻ അനുവദിച്ചുകൂടാ. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ റോഡുകൾ പൂർണ ഗതാഗത യോഗ്യമാക്കുമെന്ന ഉറപ്പു തന്നെയാണ് ജനക്ഷേമ വികസനത്തിന് വെൽഫെയർ മാതൃകയിലൂടെ മുന്നോട്ട് വെക്കാനുള്ളത്.